Hi hello welcome back. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, അതായത് ഏഴാം തീയതിക്കത്തെ വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ചോറായി, ചോറിനത് കറി മോര് കറിയാണ്. പിന്നെ ഇത് വഴുതനങ്ങ പീരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു, അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെട്ട്. അപ്പോൾ ഇത് ഈ വഴുതനങ്ങ നമ്മളിങ്ങനെ തന്നെ കട്ടാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയായിട്ട് നമ്മളിങ്ങനെ പുരട്ടി വെക്കണം. അതിന് ശേഷം അത് ചതയ്ക്കാനായിട്ട് ഇതേ മുളക്, ഇഞ്ചി, ഉലുവ, കറിവേപ്പിൻ്റെ ഇല, പിന്നെന്താ കുഞ്ഞുള്ളി എടുത്തിട്ട് ഇതേ നമ്മളിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രം ചതച്ചാൽ മതി, നല്ലോണം പേസ്റ്റ് ആക്കിയൊന്നും വേണ്ട. പിന്നെ ഇത് നമ്മൾ മസാല ആക്കിയത് മീൻ വറുക്കണ മാതിരി തന്നെ വറുത്തെടുക്കണം കേട്ടോ രണ്ട് സൈഡും. പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും ടൈമില്ല. അപ്പം ഞാനത് നന്നായിട്ട് നമ്മൾ ഉപ്പേരിക്കണ്ട ഉണ്ടാക്കണ പോലെ വേവിച്ചെടുത്തിട്ട് നമ്മൾ നമ്മളാ ചതച്ച് വെച്ച ഈ ഇതുണ്ടല്ലോ തേങ്ങാക്കൂട്ട് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുക. അതിന് ശേഷം നമ്മളിതേക്ക് പുളി വയ്ക്കണം കേട്ടോ. അപ്പോൾ പുളി നിങ്ങൾക്ക് കുടംപുളിയാണെങ്കിൽ കുടംപുളി വയ്ക്കാം, അതല്ലെങ്കിൽ എന്താ സാധാ പുളി, പുളിവെള്ളം അതായാലും മതി. ഇതിങ്ങനെ വെന്ത് ആവിയിലിങ്ങനെ വെന്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മണം ഉണ്ടല്ലോ, ശരിക്കും മീൻ തിന്നണ പോലെയാണ്. പക്ഷെ ഇത് എൻ്റെത് കുറച്ച് കുഴഞ്ഞു പോയിട്ടുണ്ട്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് മണം വരുമ്പോൾ. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ടുകൊണ്ട് നമ്മുടെ ഇതങ്ങനെ സെറ്റായതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരാളത് ചിക്കൻ വറുക്കണു, ഒരാളത് സവാള വഴറ്റുന്നു ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഈ റൈസൊക്കെ അതിന് വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നല്ലേ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഏഴാം തീയതി. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ മോൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ നമുക്കങ്ങനെ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. ആഘോഷം എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമൊന്നുമല്ല കേട്ടോ. നമ്മൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ കേക്കൊക്കെ ഒന്ന് മുറിക്കണമെന്ന്, പാടില്ല എന്നാലും നമ്മളൊരാഗ്രഹം. അപ്പോൾ ദേ അങ്ങനെ ഒരു കുഞ്ഞു ബർത്ത്ഡേ. അപ്പോൾ ദേ ഓനക്ക് ഗിഫ്റ്റായിട്ട് ഓൻ്റെ ഉപ്പച്ചി ഒരു കാറൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാറും വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് പൊട്ട വണ്ടി കിട്ടിയാലും വലിച്ചുകൊണ്ടിരും. എന്നിട്ട് കിട കിടക്കണ സമയത്ത് അതുവരെ ഓൻ്റെ അടുത്ത് കൊണ്ടുപോയിച്ചിട്ട് ഉറങ്ങുള്ളൂ. ഓന് അത്രയ്ക്ക് ഇഷ്ടമാണ് വണ്ടിയൊക്കെ. അപ്പോൾ ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു വണ്ടിയൊക്കെ ഓടിച്ച് പാട്ടൊക്കെ പാട്ടിടലും പിന്നെന്താ ഹോണടിക്കലൊക്കെ ആയിട്ട് ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും പിന്നെ ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ എല്ലാ ബർത്ത്ഡേക്കും കേക്ക് മേടിച്ച് മുറിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഫസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ തോന്നി. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ പനിയായിരുന്നു ആൾക്ക്. അപ്പോൾ അവന് പനിയായപ്പോൾ ഞമ്മക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞ് കേക്ക് മേടിച്ച് അവിടെ ചെന്നപ്പോൾ മാമനും ഉമ്മമ്മയും മക്കളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇങ്ങനെ ആയി കുറച്ച് എന്താ പറയുക കുറച്ച് ഓവറായോ? ഇല്ലല്ലേ, ഇല്ല. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ഫ്രെയിമിൻ്റെ അനിയത്തി എനിക്ക് ഗിഫ്റ്റ് കൊടുത്താട്ടോ, ഓൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്. നല്ല രസമുണ്ടായിരുന്നു അതും. പിന്നെ ആളും നല്ല ചിറിയിലാണ്, കേക്ക് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഓൻ്റെ സന്തോഷവും ഞങ്ങളെ സന്തോഷമൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ അടുത്ത് നമ്മൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. പിന്നെ അപ്പുറമൊക്കെ പൊടി പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അത് ബിരിയാണി വെച്ചതുകൊണ്ടാണ്, പഴയ വീടാണ്. അപ്പം അതൊന്നും നിങ്ങൾ നോക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് കഴിച്ചു, സാലഡും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നാളെ കാണാം. Tata, bye, see you.